ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. ഇരുപത്തേരാവിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇരുപത്തേരാവിൻ്റെ അന്ന് നമുക്ക് ഒരു മധുരക്കടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ മധുരം ആർക്കും വല്ലാതെ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്നാലും കുറച്ച് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും രണ്ടെണ്ണീച്ചൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നെയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ കുതിർത്ത് വെച്ചിങ്ങാണ്ട് ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പത്തിരി നന്നായിട്ട് വലുതാക്കിയിട്ട് തന്നെ പരത്തിങ്ങാണ്ട് ഒന്നും കണ്ട് ചുട്ടെടുക്കുക, ചെറുതാക്കിയിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. വല്ലാതെ അങ്ങോട്ട് പൊള്ളച്ച് ഇതാക്കി പോകണ്ട. അപ്പം മൈദപ്പൊടി നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ തന്നെ കുഴച്ചെടുത്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതാ നമ്മൾ ചട്ടിപ്പത്തിരിക്കുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് കുറച്ചെടുത്ത് കണ്ടതിക്ക് മുളകും മല്ലിയും, അല്ല മല്ലിയില്ല കേട്ടോ, മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി തിരുമ്മിങ്ങാണ്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് ചട്ടിപ്പത്തിരിക്ക് എടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി രുചി കൂടും എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്തതാണെങ്കിൽ. വേവിച്ചെടുത്തിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. പിന്നെയുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പത്തിരി ഞാൻ രാവിലെ തന്നെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഉണ്ടല്ലോ, അത് കറിയും വെക്കുകയാണ്. തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പത്തിരി അവിടെ ചുടുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ കൊണ്ട് ചുടാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അവിടെ ചുടുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇതവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊരിച്ചെടുത്തതിന് ശേഷം ഞാനിതിവിടെ ഒന്ന് ചൂടാറിങ്ങാണ്ട് ഒന്നും കണ്ട് കറക്കിയെടുത്തിക്കണം കേട്ടോ. വല്ലാതെ അങ്ങോട്ട് പൊടിച്ചിട്ടില്ല. പിന്നെ ആ പാനിൽ തന്നെ നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ പണിക്കാക്കാണ് കേട്ടോ അതുപോലെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ പാത്രവും ഇങ്ങനെ പരന്നിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ചിക്കനൊന്ന് പൊരിച്ചെടുത്ത് അതിൽ തന്നെ പിന്നെ ആ എണ്ണ കുറച്ചിട്ട് മാറ്റി വെച്ചിങ്ങാണ്ട് ചട്ടിപ്പത്തിരിക്കുള്ള മസാല ഒന്ന് വഴറ്റിയെടുത്ത്, മസാല ഉള്ളി മസാല കേട്ടോ, ഉള്ളിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും ഇതൊക്കെ ചേർത്തുകാണ്ടൊന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഇതാ നമ്മൾ കറി വെക്കുകയാണ്. അപ്പോൾ ആ എണ്ണ തന്നെ ഉണ്ടല്ലോ, ചൂടായ എണ്ണ എടുത്ത് കണ്ടതാ വെളിച്ചെണ്ണയിലാണ് ആദ്യം തന്നെ ഞാൻ ചിക്കൻ പൊരിച്ചെടുത്തത്. അപ്പോൾ ആ എണ്ണ തന്നെ കുറച്ചെടുത്ത് കണ്ട് സവാള ഒന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് എണ്ണ ഒന്നും വേസ്റ്റ് ആവില്ല അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ അതിക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിങ്ങാണ്ട് അതും തക്കാളിയും ഒക്കെ ചേർത്ത് ഒന്നും ഇങ്ങോട്ട് വഴറ്റിയതിന് ശേഷമാണ് പൊടികളൊക്കെ ചേർത്തുങ്ങാണ്ട് ചിക്കനും കൂടി ചേർത്ത് ഒന്ന് വെള്ളമൊഴിച്ച് മൂടിയിട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ ശേഷം തേങ്ങ ഒന്ന് വറുത്തരച്ച് കൊടുത്തിട്ട് അത് വെന്തതിൻ്റെ ശേഷം അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടാകുമ്പോഴാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടം പത്തിരിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നെയ്യപ്പം ഉണ്ടാക്കണമൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നുണ്ട് പച്ചരി കഴുകിക്കാണ്ട് നന്നായിട്ട് ഊറ്റിയെടുത്ത് ഞാൻ അതിക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്തുങ്ങാണ്ട് ശർക്കര ഉരുക്കിയ വെള്ളത്തിൽ അരച്ചെടുത്താണ്. ഏലക്കായും ചെറിയ ജീരകമൊക്കെ ചേർത്തുങ്ങാണ്ട് നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ അരച്ച് വെച്ചിട്ട് വൈകുന്നേരമാണ് ചുട്ടെടുത്തത് കേട്ടോ. അപ്പോൾ നെയ്യപ്പം നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തേങ്ങ വറുത്തതും കൂടി ഞാൻ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനി ചൂടാറിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ തന്നെ പാനിൽ തന്നെ വെക്കുമ്പോൾ അത് കരിഞ്ഞു പോവുകയും ചെയ്യും, പിന്നെ പെട്ടെന്ന് ചൂടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം കണ്ട് അടുക്കളയൊക്കെ വന്നിട്ടല്ലേ ഇത് ഒപ്പം ചെയ്യണം. അപ്പോൾ രാവിലെ ഒരു വിധം ചെയ്ത് വെച്ചിരിക്കണ്. പത്തിരി പരത്തിയേക്കലും ഉള്ളിയും തക്കാളി അങ്ങനത്തെ കട്ട് ചെയ്ത് ചിക്കനൊക്കെ കഴുകി വെച്ച് തേങ്ങ ഒക്കെ ചിരകി വെച്ച് അതുപോലെ നമ്മളെ നെയ്യപ്പം ഉണ്ടാക്കാനുള്ളേക്കുള്ള തേങ്ങ ഒക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് അതും റെഡിയാക്കി വെച്ച് എല്ലാതും റെഡിയാക്കി വെച്ചിരുന്നിട്ട് അപ്പോൾ ഒന്ന് അടുപ്പത്തുണ്ട് ഒയ്യണ സമയത്ത് തന്നെ ഒന്ന് വെച്ചെടുക്കും. അങ്ങനെ അങ്ങനെ എളുപ്പത്തിൽ പണികളാണ് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതാ ചിക്കനൊക്കെ ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട്, കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പ് രണ്ട് അടുപ്പും ഒഴിവില്ലാതാണ്ട് കത്തിക്കൂട്ടാ നിൽക്കാതെ. അപ്പോൾ ഇനി കുറച്ച് നെയ്യുണ്ട്, മിൽമേൻ്റെ ചെറിയൊരു കുപ്പി നെയ്യാട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് നെയ്യ് എടുത്ത് കണ്ടതാ ഈ പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാനിക്ക് വേണ്ടിയിട്ട് ഞാൻ വലുതാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കണം. അപ്പോൾ ചട്ടിപ്പത്തിരി വേറൊരാൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്, ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് നമുക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് പീസൊക്കെ എടുത്തിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലുതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിക്ക് കണക്കാക്കിയിട്ട് വലിയതാക്കിയിട്ട് പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കട്ടെ. പൊട്ടിച്ചൊഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് സാധാരണ പാല് ചേർക്കലില്ല. അപ്പോൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് പാലും കൂടി ചേർത്തിക്കണ്. കട്ടിയുള്ള പാലാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ മധുരക്കടിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇരുത്തേരൊക്കെ ആകുമ്പോൾ മധുരം ഉണ്ടാക്കണ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചിട്ട് ഞാൻ നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു കുറച്ച് ഇതൊക്കെ കുട്ടികളൊക്കെ കഴിക്കും, ഓരോന്നൊക്കെ കഴിക്കും, പിന്നെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് തന്നെ ഉണ്ടാക്കലുള്ളൂ. പ്രത്യേകിച്ച് ഈ നോമ്പ് സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് നോമ്പ് വെച്ചിട്ട് നോമ്പുറക്കണ സമയത്ത് മധുരം കഴിക്കാൻ അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. എല്ലാവർക്കും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ, എനിക്കങ്ങനെയാണ്. പിന്നെ മക്കൾക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ മധുരം കഴിക്കാൻ. പിന്നെ പഴംപൊരിയൊക്കെ ആണെങ്കിൽ അധികമൊന്നും കഴിക്കില്ല, ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും. പിന്നെ നമുക്ക് നല്ല മധുരമുള്ളതിനേക്കാളും ഇഷ്ടം എരിവും പുളിയൊക്കെ ഉള്ളത് കഴിക്കാനാണ് ഈ കാരണം കൂടുതലും ഇഷ്ടം. അപ്പം ഇന്നിപ്പോൾ വേറെ സ്നാക്സ് ഒന്നുമില്ല. അപ്പോൾ ഇത് എന്താണ് മധുരമുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നെയ്യപ്പമാണോ എന്ന് ചോദിക്കും. നെയ്യപ്പം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ, കലത്തപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ എന്തിനാ ഇത് ഉണ്ടാക്കിയെന്ന് അറിയും. അങ്ങനെ ഉണ്ടാ കുറേശ്ശൊക്കെ കഴിക്കുള്ളൂ കുട്ടികൾ. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് കഷ്ണമൊക്കെ എടുത്താലും പിന്നെ അവർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ വലുതാക്കി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരാൾ പൂതി പറഞ്ഞിട്ട് അതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല, എന്നാലോ ഉണ്ടാക്കാത്തവർക്ക് പിന്നെ അത് വലിയ പണിയായിട്ട് തോന്നുകയും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ മസാലയാണ് അടിപൊളിയാവേണ്ടത്, എന്നാലേ നമ്മൾ ചട്ടിപ്പത്തിരി കഴിക്കാനൊരു സാറുണ്ടാവുള്ളൂ. അപ്പോൾ സവാള വാട്ടിയെടുത്തുകാണ്ട് പലരും പല രീതിയിലാവും മസാല റെഡിയാക്കി എടുക്കണത്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ബീഫ് ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ബീഫ് വെച്ചിട്ടുണ്ടാക്കണേക്കാട്ടും തോന്നുന്നക്ക് ചിക്കൻ വെച്ചിട്ട് തന്നെയാണ് രുചി ഉണ്ടാവുക. എന്നാൽ ചിക്കൻ അടിപൊളിയായിട്ട് ഇങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസം തന്നെയാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തത് ഒരു ദിവസം പൊരിക്കാതെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത്ര തന്നെ രുചി തോന്നിയില്ല.
അത് നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കഷ്ണം തിന്നത് നല്ല രുചിയായി തോന്നി. പിന്നെ ബാക്കിയുള്ള നമ്മളെ മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ലെയറും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫില്ലിങ് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാനുള്ള ഫില്ലിങ് മൊത്തത്തിലാണ് വെച്ച് കൊടുത്ത്. അപ്പം ഇനി ബാക്കിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ ഞാൻ വേറെ അടിയിൽ പാനൊന്നും പാത്രം വെച്ച് കൊടുക്കാനുള്ളതില്ല കേട്ടോ. അത് വലിയ പാനായ കാരണം. അപ്പോൾ ഈ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അടിയിലൊരു പാൻ വെച്ച് കൊടുത്തുങ്ങാണ്ടോ ദോശക്കല്ല് വെച്ച് കൊടുത്തുങ്ങാണ്ടാണ് ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ നമ്മളെ കറി റെഡിയായപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ അരക്കാത്ത കറിയാണ് മാറ്റി വെച്ചതിന് ശേഷം അതിക്ക് തേങ്ങ വറുത്തരച്ച് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ ചെറിയ തീയിലാണ് അപ്പം നമ്മളെ ചട്ടിപ്പത്തിരി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരം നമ്മൾ പത്തിരിയൊക്കെ ഒന്നും കണ്ട് ചുട്ടെടുത്താണല്ലോ. പിന്നെ വല്ലാതെ കണ്ട് വേവാനൊന്നുമില്ല, മുട്ടൻ്റെ മിക്സൊക്കെ ഉണ്ട് കരിഞ്ഞ് പോവാതെ പാകത്തിന് വേവായി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഈ പാനൊക്കെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ പാനിൽ കുറച്ച് എള്ളും തേങ്ങയും കൂടി വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓർമ്മയില്ലാതെ എള്ളാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ തീ അങ്ങനെ ചെറിയ തീയിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കാണ്ട് പിന്നെ ഞാൻ ആയിക്കോട്ടെ സാരമില്ല എന്ന് വിചാരിച്ച് തേങ്ങയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നെയ്യപ്പത്തേക്കുള്ളതാണ്. അപ്പോൾ ഈ പാനിൽ തന്നെ ഇനി ചട്ടിപ്പത്തിരി ഒന്ന് മറിച്ചിടണം അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ പണി ഒരു പണി എടുക്കുമ്പോൾ മറ്റേ പണിയും കൂടി മുമ്പിൽ കാണണം, എന്നാലേ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ ഒരുങ്ങി കിട്ടുള്ളൂ. എന്നാലും എല്ലാതും നല്ലപോലെ ഉഷാറായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്നും ഒരു തലമാലില്ലാതെ ലെവലില്ലാതെ പണിയെടുക്കുമ്പോൾ ഒന്നും റെഡിയായി കിട്ടില്ല. സമയം ഇങ്ങനെ പോവും, ഒരു പണിയും ആയി കിട്ടൂല കേട്ടോ. അപ്പം നമ്മളെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കറിയും ഇവിടെ ആയിട്ടുണ്ട്, പത്തിരിയും എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം അടുക്കളയ്ക്ക് വന്നാലും പിന്നെ ലാസ്റ്റ് നമ്മളെ നെയ്യപ്പം കൂടി ചുട്ടെടുക്കുകയാണ്. അപ്പം അടിപൊളിയായിട്ട് തന്നെ നെയ്യപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നന്നായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അപ്പം നെയ്യപ്പമൊക്കെ കണ്ടില്ലേ, അപ്പക്കാരൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. നല്ല ഇഷ്ടമായി. പിന്നെ കഴിക്കാനും അടിപൊളിയായിരുന്നു. പിന്നെ ഉണ്ടാക്കിയത് നല്ല പൊള്ളച്ചി വന്നപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം രാവിലെ ഉണ്ട് മാവ് റെഡിയാക്കി വെച്ചതായിരുന്നു. ഇങ്ങനെ പൊരിച്ചെടുത്തപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ മാവ് തന്നെ ഞാൻ പച്ചരിക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് കപ്പ് പച്ചരിക്ക് രണ്ടര കപ്പോളം ഞാൻ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കൊടുക്കുമ്പോഴൊക്കെ മധുരം ഇല്ലാതെ പറ്റൂല, ഇവിടെ പിന്നെ അധികം മധുരമൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ചട്ടിപ്പത്തിരിയൊക്കെ കണ്ടില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിപ്പത്തിരിയായിരുന്നു. പിന്നെ നമുക്ക് രണ്ട് പീസ് എടുത്താലും ബാക്കി അവർക്ക് കൊടുക്കാണ്ടായിരുന്നു. എന്നാലും നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മോള് ഭയങ്കര സന്തോഷത്തിൽ കാണിക്കാൻ വീഡിയോ എടുക്കുമ്പോൾ, മോൾക്ക് വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ കൈ കൊണ്ട് അങ്ങനെയൊക്കെ ഒരു കാണിക്കലാണ് കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടാണ്. അപ്പോൾ നമുക്ക് പഴംപൊരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മുത്തശ്ശികളൊക്കെ കൊടുന്ന് തന്നിട്ട്. പിന്നെ കുറച്ച് നന്നാരി സർബത്ത് കലക്കിയിട്ടുണ്ട്. അതുപോലെ റവ തരി കാച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ചട്ടിപ്പത്തിരി ബാക്കിയുള്ളതൊക്കെ ചെറിയ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞങ്ങളെ നോമ്പ് തുറക്കെ റാഹത്തായി. അങ്ങനെ കിടക്കാൻ സമയത്താണ് പിന്നെ പത്തിരിയും ചിക്കനൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.